നമസ്കാരം. സങ്കീർണമായ വിഷയങ്ങൾ ലളിതമായി ചർച്ച ചെയ്യുന്ന നമ്മുടെ ഈ പുതിയ വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പാട്ട് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സമത്വത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു നല്ല കാലമാണ്, അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷമായ ഓണത്തിന്റെ ആത്മാവ് തന്നെ ഇതാണ്. പക്ഷേ ഒരു ചോദ്യമുണ്ട്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ ആഘോഷത്തിന്റെ കഥ നമ്മൾ കേൾക്കുന്ന അത്ര ലളിതമാണോ? ഇന്ന് നമ്മൾ ഓണത്തിന്റെ പല അടരുകൾക്കിടയിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാൻ പോവാണ്. കാരണം ഈ കേൾക്കുന്ന കഥയ്ക്കപ്പുറം കുറച്ചുകൂടി സങ്കീർണവും ചിലപ്പോൾ തർക്കങ്ങളും നിറഞ്ഞതുമായ ഒരു ചരിത്രം ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം, അല്ലേ? ശരി, അപ്പൊ നമുക്ക് ആദ്യം തന്നെ എല്ലാവർക്കും അറിയാവുന്ന ആ കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് മലയാളികൾക്ക് ഓണം എന്താണെന്ന് നിർവചിക്കുന്ന ആ കഥ. കഥയുടെ കേന്ദ്രം നമുക്കറിയാവുന്നതുപോലെ മഹാബലി എന്ന നീതിമാനായ അസുരരാജാവാണ്. അദ്ദേഹത്തിന്റെ ഭരണകാലമെന്ന് പറയുന്നത് ഒരു തരി കള്ളമില്ലാത്ത സമാധാനവും സമൃദ്ധിയും നിറഞ്ഞൊരു കാലമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ജനപ്രീതി ദേവന്മാരെ വരെ അസ്വസ്ഥരാക്കിയെന്നാണ് പറയുന്നത്. അവസാനം അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. പക്ഷെ പോകുന്നതിന് മുൻപ് ഒരു വരം കൊടുത്തു. വർഷത്തിലൊരിക്കൽ മാത്രം തിരികെ വന്ന് തന്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാനുള്ള അനുവാദം. അപ്പോ മഹാബലിയുടെ ഈ വരവ് നമ്മൾ ആഘോഷിക്കുന്നത് പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഒരു വലിയ ഉത്സവമായിട്ടാണ്. ഓരോ ദിവസത്തിനും അതിന്റേതായ പ്രത്യേകതകളുണ്ട്. അത്തം മുതൽ തുടങ്ങുന്ന പൂക്കളം, അങ്ങനെ ഓരോ ദിവസവും ആഘോഷം പതിയെ പതിയെ അതിന്റെ ഉച്ചസ്ഥായിയിലേക്കെത്തുന്നു. അവസാനം ആ വലിയ ദിവസമായ തിരുവോണത്തിൽ അവസാനിക്കുന്നു. ഓണാഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ അത് ഓണസദ്യ തന്നെയാണ്, അല്ലേ? മഹാബലിയുടെ ഭരണകാലത്തെ ആ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒക്കെയൊരു പ്രതീകമാണ് വിഭവസമൃദ്ധമായ ഈ സദ്യ. പക്ഷേ നമ്മളീ പറഞ്ഞ സമൃദ്ധിയുടെ കഥയ്ക്ക് അധികമാരും ശ്രദ്ധിക്കാത്ത വേറൊരു വശം കൂടിയുണ്ട്. ഹൈന്ദവ പുരാണങ്ങളിൽ വേരൂന്നിയ ഒരു വശം. അത് ചിലപ്പോൾ ഈ കഥയെ മൊത്തത്തിൽ തന്നെ മാറ്റിമറിച്ചേക്കാം. നമുക്ക് നോക്കാം. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. കാരണം പുരാണങ്ങളിലെ ഭാഷ്യമനുസരിച്ച് നോക്കുമ്പോൾ മഹാബലി ഒരു വില്ലനല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ശക്തി വല്ലാതെ വർദ്ധിച്ചു. അത് പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്കൊരു ഭീഷണിയായി. ഈ സാഹചര്യത്തിലാണ് മഹാവിഷ്ണു ഒരു ചെറിയ ബ്രാഹ്മണകുമാരനായ വാമനന്റെ രൂപത്തിൽ ഇടപെടുന്നത്. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ? ഓണമെന്നത് ഒരു നാട്ടിലെ രാജാവിനെയും വിളവെടുപ്പിനെയും ഒക്കെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണെങ്കിൽ പിന്നെ ഈ പുരാണങ്ങളിലെ വാമനന്റെ കഥ എവിടെ നിന്നാണ് വന്നത്? ഇതിനുള്ള ഉത്തരം ഒരുപക്ഷെ നമ്മളീ കേൾക്കുന്ന ഐതിഹ്യത്തിനു മുൻപുള്ള ചില ചരിത്രരേഖകളിലുണ്ടാകാം. ഇവിടെയാണ് കഥയിൽ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് വരുന്നത്. കാരണം ഓണത്തെക്കുറിച്ചുള്ള ഏറ്റവും പഴയ ലിഖിത രേഖകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതൊന്നും മഹാബലിയുമായി ബന്ധപ്പെട്ട ഒരു വിളവെടുപ്പുത്സവത്തെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് വിഷ്ണുവിനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രോത്സവമായിട്ടാണ് ഓണത്തെക്കുറിച്ച് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഈ ചരിത്രപരമായ തെളിവുകൾ ഇന്നത്തെ കാലത്ത് ഒരു വലിയ സംവാദത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. ഓണം ശരിക്കും എല്ലാ മലയാളികളുടെയും ഒരു മതേതര സാംസ്കാരിക ഉത്സവമാണോ, അതോ ദേശീയോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഹൈന്ദവ ഉത്സവമാണോ? ഈ തർക്കങ്ങളുടെയെല്ലാം അടിസ്ഥാനം ദേശീയോത്സവം എന്ന ഈ നിർവചനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് കേരള സർക്കാർ ഓണത്തെ സംസ്ഥാനത്തിന്റെ ദേശീയോത്സവമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. അന്നുമുതൽ ഈ സംവാദം നിലനിൽക്കുന്നുണ്ട്. അപ്പോ ഇതിനെ വിമർശിക്കുന്നവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന വാദം നേർപഥം വാരിക പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ നമുക്ക് കാണാം. അവരുടെ ചോദ്യം ഇതാണ്: ഹൈന്ദവ പുരാണങ്ങളിൽ വേരുകളുള്ള ഒരു ഉത്സവം എങ്ങനെയാണ് മറ്റു മതസ്ഥരുൾപ്പെടെ എല്ലാ സമുദായങ്ങൾക്കും ബാധകമായ ഒരു ദേശീയ ആഘോഷമായി മാറുന്നത്? ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ സംവാദത്തിന്റെ കാതലെന്താണെന്ന് ഇത് വ്യക്തമായി കാണിച്ചു തരും. നമ്മൾ വളരെ സാധാരണമായി കാണുന്ന ഓണാചാരങ്ങൾക്ക് പോലും, അതായത് പൂക്കളമിടുന്നത് പോലെയുള്ള കാര്യങ്ങൾക്ക്, നമ്മൾ ഏത് കഥയുടെ ഭാഗത്ത് നിന്ന് നോക്കുന്നു എന്നതിനെ ആശ്രയിച്ച് രണ്ട് തരം അർത്ഥങ്ങൾ വരുന്നുണ്ട്. ഒന്ന് മഹാബലിയുടെ കഥയുമായി ബന്ധപ്പെട്ടത്, മറ്റൊന്ന് പുരാണങ്ങളിലെ ദേവതകളുമായി ബന്ധപ്പെട്ടത്. ഈ ചരിത്രപരവും രാഷ്ട്രീയവുമായ സംവാദങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും ഓണം ഇന്ന് അതിന്റെ ഉത്ഭവസ്ഥലമായ കേരളത്തിനുമപ്പുറത്തേക്ക് ഒരുപാട് വളർന്നിരിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിലുള്ള മലയാളിക്കും ഓണം എന്നത് അവരുടെയെല്ലാം സാംസ്കാരിക പൈതൃകത്തെ ഓർമ്മിപ്പിക്കുന്ന, അവരെയെല്ലാം ഒന്നിപ്പിക്കുന്ന ശക്തമായ ഒരു പ്രതീകമാണ്. യു എയിലായാലും അമേരിക്കയിലായാലും മലയാളി സമൂഹം ഓണം ആഘോഷിക്കുന്നു. സ്വന്തം നാട്ടിൽ നിന്ന് ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറം ഈ ഉത്സവം അവരുടെ സാംസ്കാരിക ബന്ധങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നു. അതായത് ഈ ഉത്സവം ഇപ്പോൾ ഒരു സംസ്ഥാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇത് ലോകമെമ്പാടുമുള്ള ഒരു വലിയ സമൂഹത്തെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ആഗോള പ്രതിഭാസമായി മാറിക്കഴിഞ്ഞു. അപ്പോ ഈ പുതിയ സാഹചര്യങ്ങളിൽ, അതായത് കേരളത്തിന് പുറത്ത് ഓണം ആഘോഷിക്കുമ്പോൾ, ഈ ഉത്സവം മതത്തിന്റെയും ജാതിയുടെയുമൊക്കെ അതിർവരമ്പുകൾ മായ്ച്ചു കളയുന്നു. അത് മലയാളി എന്ന ഒരൊറ്റ സ്വത്വത്തിന്റെ ആഘോഷമായി മാറുകയാണ്. പലരെ സംബന്ധിച്ചും ഓണം നൽകുന്ന ആ ഒത്തൊരുമയുടെയും ഗൃഹാതുരത്വത്തിന്റെയും വലിയൊരു വികാരത്തിനു മുന്നിൽ അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഈ തർക്കങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ലാതായി മാറുന്നു. ഒരുപക്ഷേ ഓണത്തിന്റെ ഈ ഒരു ആധുനിക പരിണാമം തന്നെയാണ് ഇന്ന് ഏറ്റവും പ്രസക്തമായതും. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി ഓണത്തിന്റെ ശക്തി കുടികൊള്ളുന്നത് അതിന്റെ ആ അടിസ്ഥാന സന്ദേശത്തിലാണ്. നീതിയും സമത്വവും നിറഞ്ഞ ഒരു ലോകത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യാശ. ഇത് ലോകത്തെ എവിടെയായാലും എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളുമൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവയുടെ ഉത്ഭവത്തേക്കാൾ പ്രധാനം ഇന്ന് അവ ഓരോരുത്തർക്കും നൽകുന്ന അർത്ഥമാണോ? സംസ്കാരം എന്നത് ഒരിടത്ത് കെട്ടിക്കിടക്കുന്ന ഒന്നല്ല. അത് ആഘോഷിക്കുന്ന ആളുകളിലൂടെ ഓരോ നിമിഷവും പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.